ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഓടി കോടതിയിലേക്ക് ചെല്ലുന്നു. അപ്പോൾ സച്ചിയെ കണ്ടപ്പോഴത്തേക്ക് ഇവൻ ഏതാണെന്ന് ചോദിച്ചുകൊണ്ട് ജഡ്ജി ദേഷ്യപ്പെടുന്നു. ആ സമയത്ത് നമ്മുടെ അച്ഛൻ പറഞ്ഞു, ഇതാണ് എൻ്റെ രണ്ടാമത്തെ മോൻ. ആ ഒരു ഇതിലും പറയുക, ഓ അപ്പോൾ ഇവനാണല്ലോ ഇദ്ദേഹത്തിൻ്റെ ഷർട്ടിന് കയറി പിടിച്ചതെന്ന് ജഡ്ജി ചോദിച്ചപ്പം, ഒരു കാരണമില്ലാതെ അല്ല സാർ ഞാൻ ഷർട്ടിന് കയറി പിടിച്ചത്, എൻ്റെ അച്ഛനെ അപമാനിച്ചത് കൊണ്ട് ചെയ്തതാണെന്നും സാറിൻ്റെ അച്ഛനെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ സാർ ചുമ്മാതിരിക്കോ എന്ന് സച്ചി ചോദിക്കുവാണ്. അപ്പോൾ ജഡ്ജി സാർ ഇങ്ങനെ നോക്കുക കേട്ടോ നമ്മുടെ സച്ചിയെ. സാർ, ഇവരെക്കാളും എത്ര സീനിയറാണ് എൻ്റെ അച്ഛൻ, പ്രായത്തിൻ്റെ ബഹുമാനമെങ്കിലും കൊടുക്കണ്ടേ സാർ? ഒരു ബഹുമാനവും കൊടുക്കാതെ വളരെ മോശമായിട്ടാണ് ഇദ്ദേഹം എൻ്റെ അച്ഛനോട് സംസാരിച്ചത്, അതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നതെന്ന് സച്ചി പറയണം. ഇതെല്ലാം ജഡ്ജി കേൾക്കും കേട്ടോ. പിന്നെ അത് കാരണം പെൻഷൻ കൊടുത്തില്ല ഇയാളെന്നും നമ്മുടെ സച്ചി പറയണം. നടന്ന കാര്യങ്ങളെല്ലാം സച്ചി പറയുക. സാർ, ബസ്സായിരുന്നു എൻ്റെ അച്ഛന് എല്ലാം, ജോലി കഴിഞ്ഞിട്ടേ മറ്റെന്തും എൻ്റെ അച്ഛനുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മക്കൾ ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് മുൻപേ അതിരാവിലെ അച്ഛൻ ജോലിക്ക് പോകും. ഞങ്ങൾ ഉറങ്ങിയതിന് ശേഷം രാത്രി ഏറെ വൈകിയ അച്ഛൻ വീട്ടിൽ വന്നുകൊണ്ടിരുന്നത് പോലും. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ഞങ്ങൾ അച്ഛനെ കണ്ടുകൊണ്ടിരുന്നതെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. രാത്രിയും പകലും ഇല്ലാതെ അധ്വാനിച്ച മനുഷ്യന് കിട്ടേണ്ട അർഹതപ്പെട്ട കാശ് ഇദ്ദേഹം പിടിച്ചു വെച്ചിരിക്കുകയാണ് സാർ. അങ്ങനെ ചെയ്യാൻ ഇദ്ദേഹം ആരാ സാർ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി, നമ്മുടെ നാടിൻ്റെ കുഴപ്പം ഇത് തന്നെയാണ് സാർ. ഇതുപോലെയുള്ള ആളുകൾ ഉന്നത പദവിയിൽ ഇരുന്നിട്ട് തനിക്ക് കീഴെ ജോലി ചെയ്യുന്നവരെ എപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ സാർ ഇതെല്ലാം മൂളി മൂളി കേൾക്കുക. അത് വേറൊന്നും കൊണ്ടല്ല സാർ, ഇവരുടെയൊക്കെ അരികിൽ ഇഷ്ടംപോലെ കാശുണ്ട്, മറ്റു പലതുമുണ്ട്, ഇല്ലാത്തത് സത്യസന്ധതയും സ്നേഹവും കരുതലും ഒക്കെയാണ്. എന്നാൽ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഇത് രണ്ടും ഉണ്ടെന്ന് നമ്മുടെ സച്ചി പറയണം. കാശില്ലെങ്കിലും സത്യസന്ധതയും സ്നേഹവും എൻ്റെ അച്ഛൻ്റെ കയ്യിലുണ്ട്. അത് കണ്ടിട്ട് അസൂയയും കണ്ണുകടിയുമാണ് എൻ്റെ അച്ഛനോടുള്ളതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി, ആ അസൂയ കാരണമാണ് ഇദ്ദേഹം എൻ്റെ അച്ഛനെ അപമാനിച്ചത്, പെൻഷൻ തടഞ്ഞു വെച്ചത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മതി സച്ചി മതി എന്ന് പറഞ്ഞു നമ്മുടെ രവിയേട്ടൻ. അപ്പോൾ ഇതുപോലെയുള്ള ആൾക്കാരെ പിടിച്ച് ജയിലിടണം സാർ എന്ന് പറഞ്ഞു നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമ്പോഴത്തേനും ഇയാൾ, അതായത് ഈ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക മധുസൂദനൻ സാർ. അപ്പോൾ സാർ ഞങ്ങളോട് ക്ഷമിക്കണം, ഇവൻ മനസ്സിലുള്ളത് തുറന്നു പറയുന്നത് ശീലം, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ അച്ഛൻ പറഞ്ഞു. എന്താണ് എവിടെയാണെന്നൊന്നും നോക്കില്ല. അപ്പോൾ സച്ചി നീ അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞു രവിയേട്ടൻ സച്ചിയോട്. ഈ സമയത്ത് സച്ചി വാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കൂട്ടുകാരനും വിളിച്ചു. അപ്പോഴേക്കും കുഴപ്പമില്ലെന്ന് അദ്ദേഹം പറയുന്നു. സച്ചിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ, ഇനി ഞാൻ എൻ്റെ ജോലി ചെയ്തോട്ടെ എന്ന് ജഡ്ജി സാറ് പറയുമ്പോൾ കഴിഞ്ഞു സാർ, സാറിൻ്റെ ജോലി ചെയ്തോളാൻ പറഞ്ഞു. അപ്പം എന്നാൽ താൻ ചെന്ന് ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി അവിടെ പോയിരിക്കുന്നു. സച്ചി അവിടെ ചെന്നിരുന്ന സമയത്ത് സാർ ഇവൻ ഇപ്പോൾ ഇവിടെ സംസാരിച്ചത് കേട്ടില്ലേ സാർ, ഇവൻ ശരിയായ ഒരു കില്ലാടിയാണ് സാർ എന്നൊക്കെ പറഞ്ഞു. ജയിലിൽ പോലും കിടന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം എന്തിനാ അതൊക്കെ ഇവിടെ പറയുന്നതെന്ന് അന്നേരം സച്ചി എഴുന്നേറ്റ് ചോദിച്ചു. ഈ പരാതിയുമായി ബന്ധമില്ലാത്തതൊന്നും ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു നമ്മുടെ ജഡ്ജി സാറ് ആ മധുസൂദനനോട്. അപ്പോഴേക്കും നീ അവിടെ ഇരിക്കുന്നു പറഞ്ഞു സച്ചിയെ പിടിച്ചിരുത്തുക. ആ സമയത്ത് അതുമാത്രമല്ല സാർ, ഞാൻ ഇയാളുടെ ഈ ഒരു പെൻഷൻ തടഞ്ഞു വെക്കാനുണ്ടായ കാരണം വേറൊരു കാര്യം കൂടി ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നോക്കുക, അതെന്താണെന്ന് അറിയാനായിട്ടുള്ള ആ ഒരു ഇതിൽ. അപ്പോൾ ജഡ്ജിയും ചോദിച്ചു, അതെന്താ തനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയുടെ അച്ഛൻ വണ്ടിയുടെ മുന്നിൽ വീണ് ആ ഒരു ആത്മഹത്യ ചെയ്തില്ല, ആ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഇദ്ദേഹം ചെന്ന് കയറി വണ്ടി ഇടിച്ചതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അല്ലാന്ന് പറഞ്ഞു. അയാൾ അയാളുടെ വീട്ടിലിരിക്കുമ്പോൾ ഇദ്ദേഹം ബസ്സുമായി ചെന്ന് കയറി ഇടിച്ചതാണോ എന്ന് ജഡ്ജി ചോദിച്ചപ്പോൾ അല്ലാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രവിയേട്ടനെ സപ്പോർട്ടായിട്ടാണ് ജഡ്ജി സാറ് സംസാരിച്ചത്. അപ്പൊ മധുസൂദനൻ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ആക്സിഡന്റ് സമയത്ത് ഇയാൾ നടുറോട്ടിലായിരുന്നോ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചു. അല്ല അല്ലേ, അദ്ദേഹത്തിന് റോഡിലൂടെയല്ലേ ബസ് ഓടിക്കാൻ പറ്റൂ. പെട്ടെന്ന് ഒരാൾ വന്ന് ബസ്സിന്റെ മുന്നിൽ ചാടിയാൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ചോദിക്കാം. അപ്പൊ സൂപ്പർ സാറേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കൈ അടിക്കുക. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്ക് സാറേ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴത്തേക്കും മിണ്ടാതിരിക്കാൻ പറഞ്ഞു സച്ചിയോട് ജഡ്ജി. അപ്പൊ ഇനി നീ മിണ്ടി പോകരുതെന്ന് പറയുകയാണ് സച്ചിയോട് അച്ഛൻ്റെ കൂട്ടുകാരൻ. സോറി സാറെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ ഇരിക്കുന്നു. അപ്പൊ സാറ് നല്ലവനാണെന്ന് തോന്നുന്നല്ലേ എന്ന് പറഞ്ഞ സച്ചി ഇങ്ങനെ അന്നേരം അവിടെ നിന്ന് പതുക്കെ പറയാം കേട്ടോ, നിങ്ങളുടെ കയ്യിൽ വേറെ ന്യായമായിട്ടുള്ള ഒരു കാരണങ്ങളില്ലാത്തത് കൊണ്ടല്ലേ നിങ്ങളിപ്പോൾ ഈ കാരണം എടുത്തിട്ടെന്ന് ചോദിച്ചപ്പോൾ അതല്ല സാർ, ഞാൻ പിന്നെ അത് ഇദ്ദേഹം ഇത്രയും കാലം വർക്ക് ചെയ്തു, പെൻഷൻ്റെ ആ ഒരു അധികാരം അവകാശം അദ്ദേഹത്തിനുണ്ട്, അത് തടഞ്ഞു വെക്കാൻ നിങ്ങളാരാ ശരിക്കും എന്ന് മധുസൂദനനോട് ജഡ്ജി ചോദിക്കുന്നു. അപ്പോൾ അങ്ങനെ ചോദിക്കും സാറേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി, നിങ്ങൾക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത്, നിങ്ങളുടെ കാശാണോ നിങ്ങൾ ഇയാൾക്ക് എടുത്തു കൊടുക്കുന്നത്? അപ്പോൾ നമ്മുടെ സച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ ഉറഞ്ഞു തുള്ളു കേട്ടോ സന്തോഷം കൊണ്ട്. അപ്പോൾ നിങ്ങൾ വെറും ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്, സർക്കാരാണെന്ന് ധരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ജഡ്ജി സാറ് ഇയാൾക്കുള്ള ശിക്ഷയും വിധിക്കുക. ഒരു കസേരയിൽ പിടിച്ചിരുത്തി എന്ന് കരുതി മറ്റുള്ളവരെ കാൽക്കല്ലിട്ട് ചവിട്ടി അരയ്ക്കാൻ നോക്കരുത്. താനും ഇവരെ പോലൊരു എംപ്ലോയി മാത്രമാണ്, അത് ഓർക്കണം. നിങ്ങൾക്ക് കിട്ടിയ അധികാരം മിസ്യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ വെറും സേവകൻ മാത്രമാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുതെന്നൊക്കെ പറഞ്ഞ് മധുസൂദനായിട്ട് കൊടുക്കാനുള്ള മുഴുവൻ നിറയെ കൊടുത്തു. ഇനി ഇതുപോലുള്ളൊരു പരാതി എൻ്റെ മുന്നിലെത്തിയാൽ നിങ്ങൾ ആ കസേരയിൽ ഉണ്ടാവില്ല, ഓർത്തോളാൻ പറഞ്ഞു. അതിനുശേഷം അടുത്ത മാസം മുതൽ ഇദ്ദേഹത്തിന് പെൻഷൻ കൊടുത്തിരിക്കണം, അതിന് യാതൊരു തടസ്സവും വരാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവർക്ക് ഒരുപാട് സന്തോഷമായി. മാത്രമല്ല ഇത്രയും നാൾ ഇദ്ദേഹത്തിനെ ദ്രോഹിച്ചത് കൊണ്ട് 1 ലക്ഷം രൂപയും നഷ്ടപരിഹാരമായി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ thank you sir, നീതി നീതി എന്നൊക്കെ കേട്ടിട്ടുള്ളൂ സാർ, ഇപ്പോഴാണ് നേരിൽ കണ്ടത്, നിങ്ങളാണ് സാർ അതെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ ശബ്ദം ഉയർത്തുന്നു. എന്തായാലും മധുസൂദനായിട്ട് പണി പാലും വെള്ളത്തിൽ കിട്ടി. 1 ലക്ഷം എന്ന് കൊടുക്കണ്ട, ഒരു കാര്യം ചെയ്യാം, 1.5 ലക്ഷം കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ വിധിച്ചത് കൊടുക്കുക, 1 ലക്ഷം രൂപ കൊടുത്തിരിക്കണം, അതിന് യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ സച്ചിയുടെ മുന്നിൽ ഇതെല്ലാം തീരുമാനമായപ്പോൾ സച്ചി കിടന്ന് തുള്ളി ചാടുക. എന്നിട്ട് പിന്നെ ചെന്ന് നമ്മുടെ അച്ഛനെ കെട്ടിപ്പിടിക്കുന്നു. അപ്പോഴത്തേക്ക് രവിയേട്ടനും അവിടെ നിന്ന് ഭയങ്കര എന്താ പറയുക ആനന്ദാശ്രു എന്നൊക്കെ പറയില്ല, അതുപോലെ കരയുക. അപ്പോൾ ഇത് ന്യായമായ വിധിയാണെന്നും അച്ഛൻ അവകാശപ്പെട്ട വിധിയാണെന്നൊക്കെ ദേ അച്ഛൻ ഇങ്ങനെ മകനോട് പറയുന്നു. മധുസൂദനൻ ഇവരെ തുറിച്ച് നോക്കിക്കൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക. എന്തായാലും അയാൾക്ക് കിട്ടിയ ഒരു അടാറ് പണിയായി പോയത്. ഈ സമയം അയാൾ അവിടുന്ന് നാണം കെട്ട് പോകാൻ തുടങ്ങുമ്പോൾ ഒന്ന് നിന്നേന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് തോറ്റ് തൊപ്പിയിട്ടല്ലേ എന്ന് ചോദിച്ചു. തൻ്റെ അഹങ്കാരത്തിന് തനിക്ക് കിട്ടിയ ശിക്ഷയാണോ ഇത്? അച്ഛന് കൊടുക്കാനുള്ള 1 ലക്ഷം അയച്ചു കൊടുക്കുന്നോ അതോ താൻ നേരിട്ട് കൊടുക്കാൻ പോവാണെന്ന് ചോദിച്ചപ്പോൾ അയക്കാം, ഇത് നമ്മുടെ അവസാനത്തെ കാഴ്ചയാ, ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കാണില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സാർ അവിടെ നിന്ന് പോന്നു. അയ്യോ, പുറത്ത് വണ്ടി എടുക്കാൻ പോകുമ്പോൾ നമ്മൾ വീണ്ടും കാണത്തില്ലേ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, കണ്ണടച്ച് നടക്കുവോ എന്ന് സച്ചി മധുസൂദനോട് ചോദിച്ചു. അപ്പൊ വിട്ട് കളഞ്ഞേരെ സച്ചി, മൈൻഡ് ആക്കണ്ടെന്ന് പറഞ്ഞു. നമുക്ക് നീതി കിട്ടിയില്ലേ, പിന്നെന്താ ഇനി? അപ്പോഴത്തേക്കും നിന്നെ ഞാൻ എടുത്തോളാം എന്നും പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോയി. അച്ഛാ, എനിക്ക് സന്തോഷിക്കാൻ പറയാൻ എനിക്ക് വാക്കുകളില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുക അച്ഛനെ. അച്ഛനും മോനും കൂടെ അവിടെ വെച്ച് ആ ഒരു അവരുടെ വിജയത്തിന്റെ ആ ഒരു ഇതിലിങ്ങനെ സന്തോഷിച്ച് നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ശ്രുതിയാട്ടോ. ശ്രുതി ഇങ്ങനെ അവിടെ തുണി മടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നു. ചന്ദ്രമതി വന്നപ്പോൾ എന്താ ആൻറ്റി എന്ന് ചോദിച്ചു ശ്രുതി. നീ ഇന്ന് പാർലറിൽ പോകുന്നില്ലേ? അപ്പോയിൻമെന്റ് ഒക്കെ ഇന്ന് കുറവാ ആൻറ്റി, പിന്നെ മാനേജ് ചെയ്യാൻ അവിടെ സ്റ്റാഫ് ഉണ്ടല്ലോ, ഞാൻ ലേറ്റായി പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആരെയും എൻ്റെ മോള് വിശ്വസിക്കരുത് കേട്ടോ, അവളെ എല്ലാം ഏൽപ്പിച്ചിട്ട് ഇവിടെ ഇരുന്ന് എങ്ങനെ ശരിയാകുമെന്ന് ചോദിച്ചു. നീ അവിടെ തന്നെ വേണം കേട്ടോ, പിന്നെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവളാ ആൻറ്റി, ആത്മാർത്ഥതയുള്ള കുട്ടിയാ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും, പക്ഷേ അവരുടെ ഉള്ളിലിരിപ്പ് വേറെ ആയിരിക്കും എന്നും പറഞ്ഞ് അങ്ങനെ പറയാ. ഒന്നിനെയും നമ്മൾ ഇന്നത്തെ കാലത്ത് വിശ്വസിക്കരുത്, നമ്മൾ കരുതിയിരിക്കണം മോളെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞ് മോളിൻ്റെ ശ്രുതി. മോള് ലേറ്റായി പോകുന്ന ദിവസം ഞാൻ പോയിരിക്കാം ബ്യൂട്ടി പാർലറിൽ എന്ന് ചന്ദ്രമതി. അത് കേട്ടപ്പോൾ ശ്രുതി ഒന്ന് ഞെട്ടി. എൻ്റെ പേരിലുള്ള ബ്യൂട്ടി പാർലറിൽ ഞാൻ പോയിരിക്കുമ്പോൾ അതിൻ്റെ ഗമയൊന്ന് വേറെയാണല്ലോ എന്ന് പറഞ്ഞു. അതൊന്നും വേണ്ട ആൻറ്റി. വേണം മോളെ വേണം, ഞാനിരുന്നാലിപ്പോൾ എന്താ കുഴപ്പം, നമ്മുടെ ഷോപ്പല്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞപ്പോൾ ശ്രുതി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. മോള് തോന്നുമ്പോൾ വന്നാൽ മതി, ഞാൻ നോക്കിക്കോളാം എല്ലാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ. അപ്പം മോൾ ഇവിടെ ഇരുന്നേന്ന് പറഞ്ഞ് പിടിച്ചടുത്തിരുത്തിയിട്ട് എൻ്റെ മോളെ തിരക്കില്ല എന്നും പറഞ്ഞ് വീട്ടിലൊന്നും കയറി ഇരുന്നേക്കരുത്, എങ്ങനെയെങ്കിലും വരുമാനം കൂട്ടാനാ നോക്കേണ്ടതെന്നൊക്കെ ചന്ദ്രമതി പറയുക. ആ എന്താ ഈ മാസം കഴിയാറായി, അടുത്ത മാസം ആദ്യം പലിശ അടയ്ക്കേണ്ടതാ മോളെ, മറന്നു പോവല്ലേ, ഇല്ലെങ്കിൽ എന്താകും. അപ്പൊ കൊടുക്ക ആൻറ്റി, ടെൻഷൻ അടിക്കാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ സോപ്പിടുക. ആ വാക്ക ആൻറ്റിയുടെ ഒരു ബലം എന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ദേ വീണ്ടും ശ്രുതിയുടെ ഫോണിലേക്ക് കോൾ വരാൻ തുടങ്ങുമ്പോഴത്തേക്കും ശ്രുതി ഏറ്റു പോവുക. ആ മോളെ ഒരു കാര്യമുണ്ട് കേട്ടോ, മോളെ നിനക്കൊരു കല്യാണിയെ അറിയാവോ എന്ന് ശ്രുതിയോട് ചന്ദ്രമതി ചോദിച്ചു. ശ്രുതി ഞെട്ടിയില്ലേ? എനിക്കറിയില്ല, എന്താ ആൻറ്റി ചോദിച്ചേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഏതോ ഒരു നമ്പറിൽ നിന്ന് എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നായിരുന്നു, അപ്പൊ കല്യാണി ഉണ്ടോ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി ഞെട്ടുക. കല്യാണി അല്ലാന്ന് പറഞ്ഞപ്പം ആ സ്ത്രീ അങ്ങ് ഫോൺ വയ്ക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതിക്ക് പേടിയായി. ശ്രുതിയുടെ കൺമുന്നിലൂടെയാണ് സത്യം കടന്നു പോകുന്നത്. അപ്പോൾ എന്നാലും എനിക്ക് ആ സ്ത്രീയുടെ ശബ്ദം എവിടെയോ കേട്ടൊരു പരിചയം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇതിനെപ്പറ്റി തന്നെ സംസാരിക്കുമ്പോഴത്തേക്കും ശ്രുതിക്ക് മനസ്സിലായി കളി കാര്യമാകുമെന്ന്. അത് വീടാ ആൻറ്റി, നമ്പർ മാറി വല്ലതും വിളിച്ചതാകുമെന്നേ, ഇങ്ങനെ എത്രയെത്ര കോൾസുകൾ വരുന്ന ആൻറ്റി ഒന്നും കാര്യമാക്കണ്ട. എന്നാലും എൻ്റെ മോളെ എനിക്ക് ആ ശബ്ദം എവിടെ വെച്ചോ ഞാൻ കേട്ടിട്ടുണ്ട് മോളെ, അത് എവിടെ വെച്ചാ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാം, ആരുടേതാണതെന്നൊക്കെ ഇങ്ങനെ നിന്ന് ചന്ദ്രമതി ചിന്തിക്കുമ്പോഴത്തേക്കും ശ്രുതി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം.
വീണ്ടും ഫോൺ വന്നു. മോളെ ഫോൺ അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ആന്റിയുടെ ഫോൺ ഇറങ്ങി ചെയ്യുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതി കാട്ടിക്കൊടുത്തു. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഫോൺ എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ തന്നെ ഫോൺ എടുത്ത് അമ്മയെ വിളിക്കുവാണ്. അമ്മയെ വിളിച്ചിട്ട് പാവത്തിനെ കൊല്ലാക്കൊല ചെയ്യുവാണ്. പെറ്റമ്മയുടെ ക്രൂരത കാണിച്ചവൾക്കാ നല്ല സപ്പോർട്ടും ഇതെല്ലാം കൊടുത്ത് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുന്നത്. കാര്യങ്ങൾ അറിയില്ലല്ലോ. അപ്പൊ നിങ്ങളുടെ ബുദ്ധി എന്താ നശിച്ചു പോയോ എന്ന് മകള് അമ്മയോട് ചോദിക്കുന്നു. എന്നെ വിളിക്കരുതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുക. അപ്പോൾ ഞാനൊരു കാര്യം പറയാനായിട്ടാ മോളെ നിന്നെ വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ കാര്യം പറയാൻ, ഓ നിങ്ങളെൻ്റെ ജീവിതം തൊലയ്ക്കോ, അതിന് കൂടിയതാണോ? എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് എന്താ കാര്യം മനസ്സിലാവാത്തത്? എന്നെ ദ്രോഹിക്കാനായി കരുതിക്കൂട്ടി വിളിക്കുന്നതാണോ നിങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അമ്മ കരയോ അവിടെ നിന്ന്. അങ്ങനെയൊന്നും പറയല്ലേ മോളെ എന്നും പറഞ്ഞ് അമ്മ കരയുന്നു. ഉപദ്രവിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. നിങ്ങൾ ഫോൺ ചെയ്തപ്പോൾ എടുത്തത് ആൻറ്റിയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. എന്നിട്ടാണോ കല്യാണി എന്ന് വിളിച്ചത് എന്ന് ചോദിച്ചപ്പം അത് പിന്നെ മോളാണ് ഫോൺ എടുത്തത് എന്ന് കരുതിയാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അവരാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല മോളെ എന്ന് അമ്മ മോളോട് പറഞ്ഞു. ആരാണ് ഈ കല്യാണി എന്ന് അവരെന്നോട് ചോദിച്ചു. എൻ്റെ ശ്വാസം നിലയ്ക്കുമെന്ന് പോലും തോന്നിപ്പോയി. എനിക്കറിയാമോ നിങ്ങൾക്ക് എന്തിനാ അമ്മേ നിങ്ങളിങ്ങനെ എന്നോട് ചെയ്യണത് എന്നൊക്കെ ചോദിച്ചപ്പം വിവാഹം കഴിഞ്ഞില്ലേ കല്യാണി, ഇനിയെങ്കിലും അവരോട് സത്യം പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പം ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ 2-3 തവണ ഇങ്ങനെ ഫോൺ ചെയ്താൽ മതി, അവർ സത്യം മനസ്സിലാക്കിക്കോളൂ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ട് ഇവരിങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. നിങ്ങളോട് ഞാൻ പല തവണ പറഞ്ഞതാ, ഞാൻ അങ്ങോട്ട് വിളിക്കാം ഇങ്ങോട്ട് വിളിക്കരുതെന്ന്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ പോരെ, ഞാൻ അങ്ങോട്ട് വിളിക്കില്ലേ? എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, എന്ത് ദ്രോഹം ഞാൻ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യപ്പെടല്ലേ മോളെ, ഞാൻ പറയുന്നത് നീയൊന്ന് കേൾക്കാൻ പറഞ്ഞു. അതെ എനിക്ക് നല്ല സുഖമില്ല, ഞാൻ അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തു പറ്റിയതാണെന്ന് ചോദിച്ചു. തീരെ സുഖമില്ല മോളെ, എനിക്ക് 2-3 ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തലകറക്കം വരികയാണ്. ഇന്നിപ്പോൾ റോട്ടിൽ തല കറങ്ങി വീണു, അപ്പോഴാണ് ഞാൻ നിന്നെ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറ്റിയതെന്ന് ചോദിച്ചു. എന്താണെന്ന് എനിക്ക് അറിയില്ല, ആദ്യം നേരാവണ്ണം നോക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യം ഇപ്പം എവിടെയാണെന്ന് ചോദിച്ചപ്പം അവൻ സ്കൂളിൽ പോയിരിക്കുക. ഇപ്പം എങ്ങനെയുണ്ട് അമ്മയ്ക്ക്? അത് പിന്നെ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഏത് നിമിഷവും വീണു പോയേക്കാം മോളെ എന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ പറയുക കേട്ടോ. ആ അമ്മ പറയുന്നതൊക്കെ കേട്ടിട്ടും ശ്രുതിക്ക് യാതൊരു കൂസലും ഇല്ല. എനിക്ക് പേടിയാകുന്നു, അതാ ഞാൻ നിന്നെ വിളിച്ചതെന്ന് പറയുമ്പം അമ്മ ഭയപ്പെടാതിരിക്കുക, എനിക്കൊരു മെസ്സേജ് ചെയ്താൽ പോരായിരുന്നോ, ഞാൻ വിളിക്കുമായിരുന്നില്ലേ എന്നും ചോദിച്ചുകൊണ്ട് മകൾ അമ്മയോട് പറയാം. അപ്പോൾ എനിക്ക് തെറ്റുപറ്റിപ്പോയി, നീ അമ്മയോട് ക്ഷമിക്കുക, ഇനി ഞാൻ ഒരിക്കലും വിളിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം നിനക്കവിടെ സുഖം തന്നെയല്ലേ, അവർ നിന്നെ നന്നായി നോക്കുന്നുണ്ടല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം ആ നന്നായി തന്നെ നോക്കുന്നുണ്ട് അമ്മയെന്ന് പറഞ്ഞു മകള്, ഞാൻ ഹാപ്പിയാണെന്ന്.
അപ്പോൾ എനിക്കത് കേട്ടാൽ മതി മോളേന്ന്, സന്തോഷമായി അമ്മയ്ക്കെന്ന് ഒക്കെ ആ അമ്മ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും കേട്ടോ. പാവത്തിൻ്റെ അവസ്ഥ കണ്ട സങ്കടം വരും ആ രീതിയിൽ. അപ്പോൾ ശരി മോളെ ഞാൻ ഫോൺ വെക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ശരി അമ്മയെന്നും പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരാമെന്നും പറഞ്ഞു. അമ്മ വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അതിന് ശേഷം അമ്മ അവിടെ നിന്ന് നെഞ്ചു പൊട്ടി കരയുക. ഈ കണ്ണീരിനൊക്കെ നമ്മുടെ ശ്രുതി വില കൊടുക്കേണ്ടി വരും. എന്തായാലും ശ്രുതി അതൊക്കെ കേട്ടിട്ടും യാതൊരു ഇതും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നെ കാണിക്കുന്ന ശ്രീയെയും വർഷയുമാണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടെ ഐസ്ക്രീം കഴിക്കുന്നു. അതുപോലെ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ശ്രീക്ക് വർഷ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ അതിങ്ങനെ തുറന്നു നോക്കി, ഇത് തൻ്റെ കൈപുണ്യത്തിനുള്ള സമ്മാനമാ, ഇഷ്ടമായോ എന്നൊക്കെ ഇങ്ങനെ വർഷ ചോദിച്ചപ്പോൾ thanks പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീ അത് കയ്യിൽ പിടിക്കുന്നു. അപ്പോൾ ശ്രീകാന്ത ഇപ്പം ഇറങ്ങുകയാണെന്ന് ചോദിച്ചപ്പം ഇല്ല, കുറച്ച് കഴിയും വർക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നല്ലൊരു ഫോണാണ് സമ്മാനമായിട്ട് കൊടുത്തത്. അപ്പോൾ എൻ്റെ വർക്ക് കഴിഞ്ഞു, ഞാൻ പോവുക, സ്കൂട്ടറാണെങ്കിൽ എടുത്തിട്ടുമില്ല, നീ എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടാമോ എന്നൊക്കെ ചോദിച്ചപ്പം വർഷ വർക്കുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നിനക്കൊരു ക്യാബ് ബുക്ക് ചെയ്ത് തരട്ടെ എന്ന് ചോദിച്ചപ്പം എനിക്കറിയാം ഇപ്പോൾ ഫ്രീ ടൈം ആണെന്ന്, നീ എന്നെ കൊണ്ടുവിട്ടിട്ട് ഇങ്ങോട്ട് പോന്നോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വർഷം നിർബന്ധിക്കുമ്പോൾ ശ്രീ പോകാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.